മല ഇടിഞ്ഞ് വന്നാൽ ഇവിടെ ആരും ഉണ്ടാവില്ല, എല്ലാം പോകും. അത് മാത്രമല്ല വെള്ളം ഉണ്ടാവില്ല, എല്ലാം തകർന്നു പോകും.
ഈ ഏറാഞ്ചിറ്റ മേഖലയിലെ വലിയൊരു പ്രദേശം കല്ലെടുക്കുന്നതിന് വേണ്ടി അനധികൃതമായി അവർക്ക് അനുമതികൾ നൽകുന്നു എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അതിനെതിരെ വലിയ പ്രതിഷേധം ഈ നാട്ടുകാർക്കുണ്ട്. അവർ ഉന്നയിക്കുന്ന പ്രശ്നം കുടിവെള്ളമില്ലാതാകും, വീടുകൾ തകർന്നു പോകും എന്നുള്ളതാണ് പ്രധാനമായിട്ടും.
Vadakkamkunnu എന്ന് പറയുന്ന ഈ മലനിരകൾ നമ്മുടെ താലൂക്കിൻ്റെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന മലനിരകളാണ്. അത്ര അത്രത്തോളം പ്രാധാന്യമുള്ള മലനിരകളാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്നൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏക്കർ കണക്കിന് സ്ഥലങ്ങളും മേടിച്ച് ഇവിടെ quarry തുടങ്ങുമ്പോൾ നിയമലംഘനങ്ങൾ നടത്തിയിട്ടാണ് quarry തുടങ്ങുന്നത്. ഒരു നിയമം അവർ പാലിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതിനൊക്കെ അനുമതി കൊടുക്കുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള കാര്യമാണ്.
ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബം ജീവിതമെല്ലാം തകർന്നു പോകും. ഇവിടെ നമുക്ക് ആ കോര പാടില്ല ഇവിടെ. അതെങ്ങനെയായാലും നിർത്തലാക്കാൻ തന്നെ വേണം. ഫസ്റ്റിൽ ഇവർ സ്ഥലം എടുത്തപ്പാട് ഒരു രണ്ടായിരം രൂപ വെച്ച് ഇവിടെ കൊണ്ടു തന്നു.
ആര് സ്ഥലത്തിന്റെ ആൾക്കാരോ?
ആ സ്ഥലത്തിൻ്റെ ആൾക്കാർ എടുത്തവർ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഏത് വകുപ്പിലാന്നിത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഈ നാട്ടിലൊരാളൊരു സ്ഥലം വാങ്ങി അവരെന്തിനാണ് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് പൈസ കൊണ്ട് കൊടുക്കേണ്ട കാര്യം?
അതിൻ്റെ ആവശ്യമില്ലല്ലോ ഞങ്ങൾ.
ഒരു കാര്യവുമില്ല. ചന്ദ്രേട്ടാ മെല്ലെ പോവാ.
ഈ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഈ എല്ലാവരും. അതായത് ഈ ഏറാഞ്ചിൻ്റെ കോളനിയിൽ മൊത്തത്തിൽ ഉപയോഗിക്കുന്ന ഈ വെള്ളമാണ്. ആ വെള്ളം എന്നി പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കോറ നടത്തിയപ്പോൾ ഞാൻ അത് തടഞ്ഞു. പക്ഷേ ഇനി തടയാൻ പറ്റ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഈ കോറ തുടങ്ങിയതിന് ശേഷമാണ് ഈ വെള്ളം നിന്ന് പോയത്. ഇപ്പം ഇങ്ങനെയല്ല സാറേ വെള്ളം ഒഴുകുന്നത്, ഇങ്ങനല്ല, അത് കറക്റ്റായിട്ട് പോകും.
ചന്ദ്രേട്ടാ സാറിന്ന് വിളിക്കരുത്.
ശരി ശരി ശരി
നമ്മൾ ഈ കാണുന്ന ഈ ഉറവുണ്ടല്ലോ, ഇതാണ് ഈ വടക്കാംകുന്നിലെ ജനങ്ങളെ വേനൽക്കാലത്തൊക്കെ അവർക്ക് വേണ്ട വെള്ളം നൽകി സംരക്ഷിക്കുന്നത്. ഇവിടെ ഒരു quarry വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നശിച്ചു പോകും, വെള്ളം ഇല്ലാതാകുമെന്ന് ഇവർ ഭയക്കുന്നുണ്ട്. അങ്ങനെ quarry വരാതിരിക്കാൻ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കുമെന്നും ചന്ദ്രേട്ടനും നാട്ടുകാരും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്തായാലും ഇവരുടെ ആശങ്ക പരിഹരിക്കപ്പെടണം, അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പരിഹരിക്കപ്പെടണം എന്നാണ് നമ്മൾ വന്ന് കണ്ടപ്പോഴും വോട്ടർ സൈക്കിൾ ഡയറിക്കും തോന്നുന്നത്.
പരിഹരിക്കപ്പെടണം. ആ ആ ആ തന്നെ.
എന്തായാലും പ്രതിഷേധമുയരുന്നുണ്ട്. ഈ ശബ്ദം നമ്മുടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും കേൾക്കണം.
ആ ഒന്നിച്ച് കേൾക്കണം.
Yes, okay, നമ്മൾ യാത്ര തുടരുന്നു.
yes, അതാ.